രണ്ട് പുരുഷന്മാർ ഒരുമിച്ച് നിന്ന് ആ കടൽ തീരത്ത് പ്രണയിക്കുന്ന ഒരു രംഗം എത്ര വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമായിരിക്കും അങ്ങനെ ഒരു പ്രണയരംഗം നമുക്ക് മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഒരു ഫേമസ് അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല നിലയിൽ നിൽക്കുന്ന.
ഉം. ആ, നിവിൻ പോളി ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ക്യാരക്ടർ ആയിരുന്നു, ഒരു അമ്മമാരുടെ തങ്കക്കൂടായിരുന്നല്ലോ നിവിൻ പോളി ആ സമയത്ത്.
അതെ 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 അതെ.
അപ്പൊ പെട്ടെന്ന് when he was doing it.
അങ്ങനെ ചെയ്യുമ്പോ, അല്ല, ഇത് മുംബൈ പോലീസിൽ അങ്ങനെ ഒരു കഥാപാത്രം വന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായല്ലോ, ഇങ്ങനെ ഒരു കഥാപാത്രം പൃഥ്വിരാജ് ചെയ്യണോ എന്നുള്ളൊരു സംഭവം എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു അത്. പക്ഷെ അത് നമുക്കൊരു ക്വിയർ മൂവിയായിട്ട് നമുക്ക് ഇന്നും സ്വീകരിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്.
അതെ, ഇപ്പൊ മേരിക്കുട്ടിയാണെങ്കിലും
അപ്പം അത് അത് പല ആളുകളുടെ ലൈഫ് സ്റ്റോറീനെ എടുത്തുകൊണ്ടൊന്ന് മെർജ് ചെയ്ത് ചെയ്തതാണ്.
മേർജ് ചെയ്തു
പിന്നെ അത് റിയലായിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവം മറ്റൊരു നാട്ടിൽ നടന്ന സംഭവമാണ്. അപ്പം അതിനെ അവരെങ്ങനെയൊക്കെയോ സ്ക്രിപ്റ്റ് ചെയ്ത് ചെയ്തതാ. പിന്നെ കുറേ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെയൊക്കെ ഇത് ഉണ്ടായിട്ടുണ്ട് അതിൽ സംസാരങ്ങൾ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുന്ന ഒരു മേരിക്കുട്ടി ഞാൻ കാണുന്നത്.
കമ്മ്യൂണിറ്റി.
കമ്മ്യൂണിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ എവിടെ പോകുന്നു, അവർ സർജറി ചെയ്യുന്നു, അവർ പല കാര്യങ്ങളും ഉണ്ടാക്കുന്നു, I D card ഉണ്ടാക്കുന്നു, പലതും ഉണ്ടാക്കുന്നു. പക്ഷെ മേരിക്കുട്ടിക്ക് എങ്ങനെ ഇത് ഉണ്ടാവുന്നു അല്ലേ? ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അതിനാരെങ്കിലുമൊക്കെ പണിയെടുക്കണമല്ലോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് ആ വ്യക്തിക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും റൂളോ ജിയോയൊക്കെ പാസ്സാവണം, അല്ലെങ്കിൽ ഒരു ലോ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു പോളിസിയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. പക്ഷെ ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് എല്ലാ കാര്യം നടന്നു എന്നുള്ളത് അത് സിനിമയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്.
ഉം.
യഥാർത്ഥ ജീവിതത്തിൽ അത് നടക്കണം എന്നില്ല.
ഉം, ഉം,
ഇപ്പം പ്രതിക യാഷ്നി എന്ന് പറയുന്ന പോലീസുകാരി അവരെത്രയോ ഫൈറ്റ് ചെയ്തു, സ്ട്രഗിൾ ചെയ്തു. അവരുടെ അവരുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങാതെയാണ് അവരുടെ സുഹൃത്തായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് അവരെ സഹായിച്ചത്. അങ്ങനെ ഹൈക്കോർട്ടിൽ ഹൈക്കോർട്ട് ജഡ്ജി ഇത് എത്ര പ്രാവശ്യം ഇതിനെ റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്തിട്ടാണ് ഇങ്ങനൊരു വേർഡിക്റ്റ് ഉണ്ടായത്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിൽ. പക്ഷെ അതുണ്ടാക്കിയിട്ടുള്ള മേക്ക് എന്ന് പറയുന്നത് അതിനുശേഷവും അവിടെ കോൺസ്റ്റബിൾമാരും പോലീസുകാരും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് ആ നാട്ടിൽ.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ ഇവിടെ സിനിമ വന്നിട്ടും ഇപ്പോഴും പോലീസും ഇല്ല, ആരുമില്ല. കാരണം പോലീസ് സേനയിൽ ചേരാനുള്ള സൗകര്യങ്ങളൊന്നും ഇപ്പോഴും ചേഞ്ച് ആയിട്ടില്ല.
ലോ ബൈ ആ ലോ പ്രകാരം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
യാ അപ്പം അതെ, അപ്പം അതൊരു വ്യത്യാസമാണ്. ഓരോ സിനിമകളിലും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു മേക്കിങ്ങിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ഇമോഷണലി ഒത്തിരി ബാധിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി മെമ്പേഴ്സും ഉണ്ട്.